എന്തിനധീരത ആയില്ല, ആരൊരു ടക് ടക് ഉണ്ട്. എന്തിനധീരത എന്തിനധീരത ഇപ്പോൾ തുടങ്ങുവിൻ. ഞാൻ ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ബാലവേദിയിലൂടെയും ബാലസംഘത്തിലൂടെയും ശാസ്ത്ര സാഹിത്യ പരിഷത്തിലൂടെയും കുട്ടികളുടെ കലാവേദിയിലൂടെ ഒക്കെ നാടകം കളിച്ച് വന്ന ആളാണ് ഞാൻ. എങ്ങനെ എങ്ങനെയാ ആ പറകിലിരിക്കുന്നവർ പാടുന്നില്ല കേട്ടാ. ഈ വേദിയിലിരിക്കുന്ന ചെറുപ്പക്കാരായ നമ്മളെ ആര് പാപ്പുട്ടി മാഷും ഗംഗാധരൻ മാഷും പാടുന്നില്ല. എല്ലാരും പാടണ്ടേ? ബാലവേദി ക്യാമ്പിൽ പങ്കെടുത്ത എല്ലാവരും ബാലവേദി പ്രവർത്തകരാണ് അല്ലേ? അപ്പൊ പാടുന്ന എല്ലാരും റെഡി? നമസ്കാരം. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള മുഴുവൻ കൂട്ടുകാർക്കും നമസ്കാരം. കയ്യടി ഇതൊന്നും പോരപ്പാ. ഭക്ഷണം കഴിച്ചാൽ ഒരു ഉറക്ക് നിർബന്ധമാണ് അല്ലേ? ആർക്ക് ആർക്ക് നിങ്ങൾക്കാ? ഉറങ്ങുവോ? ഉറങ്ങുവോ? അപ്പൊ ഉറങ്ങാതിരിക്കാൻ എന്ത് വേണം? ഉണർന്നിരിക്കണം. ഉറങ്ങാതിരിക്കാൻ എന്ത് വേണം? എന്ത് വേണം? ഉണർന്നിരിക്കണം. സംസ്ഥാന യുറീക്ക ബാലോത്സവമാണ് ഇന്നലെയും ഇന്നുമായി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ കുറേ കാലമായി കാണണമെന്ന്, കുറെ കാലമായി കാണാത്തതുകൊണ്ട് കാണണമെന്ന് ആഗ്രഹിച്ച് ആഗ്രഹിച്ച് കണ്ടുമുട്ടിയ രണ്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ടാളെ ഇന്ന് കാണാൻ വേണ്ടി കഴിഞ്ഞു. ആരാന്ന് പറയാൻ പറ്റുമോ? അരി അരി കുറച്ചത് പറ. ഒന്ന് പാപ്പുട്ടി മാഷും ഗംഗാര മാഷും. പണ്ട് ബാലസംഘത്തിൽ ബാലവേദിയുടെ ക്യാമ്പിലൊക്കെ പങ്കെടുക്കുമ്പോൾ കാണാറുണ്ട്. പക്ഷെ ഇടക്ക് കുറെ കാലമായി ഇപ്പൊ കാണാത്തത്. കെ പി ആറിന്റെ ഇടക്ക് കാണുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് നിങ്ങളെ വരും പറയാത്തത്, നിങ്ങൾ ചോദിക്കണ്ട. കെ പി രാമകൃഷ്ണ വലിയ ഡംസർ ഇട്ടിട്ട് നാടകം കളിച്ച നമ്മളൊക്കെ. അപ്പൊ ഞാൻ ഇന്ന് ഏറ്റവും സന്തോഷമുണ്ട്. ഞാൻ ഇത് മൂന്നാട്ടിനോട് ആദ്യം പറഞ്ഞപ്പോ തന്നെ ഞാൻ നാട്ടിലുണ്ടെങ്കിൽ വരാൻ പറഞ്ഞു. ഈ രവീന്ദ്ര മാഷാണെങ്കിൽ ഇടക്കിടെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, മറ്റേ നമ്മളെ ദിവാര മാഷും വിളിച്ചോണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞു നാട്ടിലുണ്ടെങ്കിൽ എന്തായാലും പരിഷത്തിന്റെ പരിപാടി പങ്കെടുക്കാതെ പിന്നാലെ കൊണ്ട് നിങ്ങളെ കയ്യടിക്ക് വേണ്ടി പറഞ്ഞല്ല കേട്ടാ, ഞാൻ ആത്മാർത്ഥമായി പറഞ്ഞതാണ്. കാരണം ഞാൻ ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ബാലവേദിയിലൂടെയും ബാലസംഘത്തിലൂടെയും, നേരത്തെ സ്വാഗതം പറ പറയുന്നില്ലേ, മൂന്നാടെ പറഞ്ഞില്ലേ, സ്വാഗതം പറയുമ്പോൾ ബാലസംഘത്തിലൂടെയും ശാസ്ത്ര സാഹിത്യ പരിഷത്തിലൂടെയും കുട്ടികളുടെ കലാവേദിയിലൂടെ ഒക്കെ നാടകം കളിച്ച് വന്ന ആളാണ് ഞാൻ. ഞാൻ ബാലസംഘത്തിന്റെ പാട്ട് ഒരുപാട് പാട്ട് പാടാൻ അറിയില്ലെങ്കിൽ പാടിക്കൊടുക്കും, ഏറ്റുപാടുകയും ചെയ്യും. നല്ല മനോഹരമായിട്ടുള്ള ഒട്ടേറെ പാട്ടുകളുണ്ട്, നല്ല അർത്ഥവത്തായിട്ടുള്ള പാട്ടുകളുണ്ട്. എങ്ങനെ എങ്ങനെയാണതെങ്ങനെ അറിയോ? പാടിത്തന്നില്ല നിങ്ങൾക്ക്? പാടിത്തന്നിനാ? എല്ലാവരും അറിയോ? എങ്ങനെ എങ്ങനെയാണതെങ്ങനെ പാട്. ഇത് പോരേ പോരാട്ടാ. എങ്ങനെ എങ്ങനെയാ നാതെങ്ങനെ എങ്ങനെയാ എങ്ങനെ എങ്ങനെയാ നാതെങ്ങനെ എങ്ങനെയാ മാനമുരുങ്ങുന്ന വമ്പുള്ള കൊമ്പുള്ള മാവിന്റെ തുഞ്ചത്തോരുണ്ണി മാങ്ങ എങ്ങനെ എങ്ങനെയാ. ആ പറകിലിരിക്കുന്നവർ പാടുന്നില്ല കേട്ടാ. ഈ വേദിയിലിരിക്കുന്ന ചെറുപ്പക്കാരായ നമ്മളെ ആര് പാപ്പുട്ടി മാഷും ഗംഗാധരൻ മാഷും പാടുന്നില്ല. എല്ലാരും പാടണ്ടേ? ബാലവേദി ക്യാമ്പിൽ പങ്കെടുത്ത എല്ലാവരും ബാലവേദി പ്രവർത്തകരാണ് അല്ലേ? അപ്പൊ പാടുന്ന എല്ലാരും റെഡി? മാനമുരുങ്ങുന്ന വമ്പുള്ള കൊമ്പുള്ള മാവിന്റെ തുഞ്ചത്തോരുണ്ണി മാങ്ങ എങ്ങനെ എങ്ങനെയാ. നേരം വെളുക്കുമ്പം മാനത്തിൻ കൊമ്പത്ത് ചേലുള്ള ചെന്തേങ്ങ പൊങ്ങുന്നതും എങ്ങനെ എങ്ങനെയാ നാടെങ്ങനെ എങ്ങനെയാ എങ്ങനെ. ദിവാര മാഷ് പാടുന്നില്ല, എന്താ നുണ പറയുന്നു? എങ്ങനെ എങ്ങനെയാ നാടെങ്ങനെ എങ്ങനെയാ നട്ടുച്ച നേരത്ത് പാലിന്റെ മോന്തായം പപ്പട വട്ടത്തിൽ മിന്നുന്നതും എങ്ങനെ എങ്ങനെയാ നാടെങ്ങനെ എങ്ങനെയാ. എല്ലാ വരിയും പാടുന്നില്ല, എല്ലാ വരികളും ഓർമ്മയില്ല, അതുകൊണ്ടാണ് കേട്ടാ. അപ്പൊ ഇടക്കിടക്ക് തന്നെ പാടും, നിങ്ങൾ വരി കൃത്യമായി എഴുതി പഠിക്കണം. ഓക്കെ. മഴയെല്ലാം മാറുമ്പം മാനം തെളിയുമ്പം പുഞ്ചവര മഴയെല്ലാം മാറുമ്പം മാനം തെളിയുമ്പം മണിയോണ മുറ്റത്ത് തുമ്പപ്പൂ എങ്ങനെ എങ്ങനെയാ നാടെങ്ങനെ എങ്ങനെയാ എങ്ങനെ എങ്ങനെയാ നാടെങ്ങനെ എങ്ങനെയാ. കനമേറും കുഴലിന്റെ ഉള്ളിലാക്കിയിടിലും പാണ്ടന്റെ വാലോ വളഞ്ഞു തന്നെ. കനമേറും കുഴലിന്റെ ഉള്ളിലാക്കിയിടിലും പാണ്ടന്റെ വാലോ വളഞ്ഞു തന്നെ. എങ്ങനെ എങ്ങനെയാ നാടെങ്ങനെ എങ്ങനെയാ. അതില് പോക്കാച്ചി മാക്കൃതൻ പേക്കറോം പേക്കറോം എന്നില്ല വരില്ലേ? എന്താ അത്? ഏതാ വരി അറിയില്ല എന്നാ? ഏ മഴ അതിനു മുമ്പത്തെ വരി അല്ല അല്ല, അത് മലയോടെ മുറ്റത്ത് തുമ്പപ്പൂ, അത് ഞാൻ പാടി. ആരോട് കളി എന്നോടാ? ആർക്ക് പറയാൻ പറ്റും? പ്രതിഭ മാഷ് പറയുവാ? ഇല്ല. രാമകൃഷ്ണ മാഷിക്ക് പറയാൻ പറ്റില്ല, പിന്നെ ആർക്കും പറയാൻ പറ്റില്ല? രാമകൃഷ്ണ മാഷ് ഓർമ്മയില്ല. മറക്കരുത് മാഷ ഈ പാട്ടൊന്നും ഒരിക്കലും മറന്നു പോകാൻ പാടില്ല, ഒരിക്കലും മറക്കണം. ഏ ആരെ? ഓക്കെ. അപ്പോ ആ നല്ല മനോഹരമായ പാട്ടാണ് ഈ പാട്ടൊക്കെ. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈ അഖിലേന്ത്യാ ബാലോത്സവം എന്ന് പറഞ്ഞൊരു ബാലോത്സവം ഉണ്ടായിരുന്നു തൃശ്ശൂരിൽ വെച്ചിട്ടാണ്. അന്ന് മുൻ മുഖ്യമന്ത്രി സി എച്ച് ദുബേനാണ് അതിന്റെ ചെയർമാൻ. അപ്പൊ അതിലൊക്കെ പങ്കെടുത്ത ആളാണ് ഞാൻ. അഖിലേന്ത്യാ ബാലോത്സവം പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാനങ്ങളിൽ നിന്നും അതുപോലെ തന്നെ കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്നൊക്കെ പങ്കെടുത്ത ഒരുപാട് ആളുകൾ പങ്കെടുത്ത വലിയൊരു ഉത്സവമായിരുന്നു അത്. ഏത് വർഷം ഓർമ്മയുണ്ട് സർ? എൺപത്തിയേഴ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ്. അന്ന് ഞാൻ ചെറുപ്പക്കാരനാണ്, ഇപ്പോഴും അതെ. കണ്ടാ ഗംഗാധരൻ മാഷ് ഈ പാപ്പട്ട് മാഷ് ഇങ്ങനെ ഓടി നടക്കുന്നതുകൊണ്ടാണ് ഈ ചെറുപ്പക്കാരായി നിൽക്കുന്നത്. ഇല്ലെങ്കിൽ പണ്ടേ വയസ്സായി വീട്ടിലിരിക്കേണ്ടി പറ്റി. ഇപ്പം ഭോപ്പാലിൽ പോകണമെന്ന് പറഞ്ഞാൽ ഓടിപ്പോവും ഇല്ലേ? ഡൽഹിയിലാണ് പോകണമെന്ന് പറഞ്ഞാൽ ഡൽഹിയിൽ ഓടിപ്പോവും. അത് ഈ പരിഷത്തിന്റെ കൂട്ടുകാരുടെ കൂടെയൊക്കെ നിൽക്കുമ്പോൾ കിട്ടുന്ന ഒരു കരുത്തും ഊർജവുമാണ്. അപ്പൊ ഞാൻ ഈ ബാലവേദിയുടെ ഇന്ന് നടന്നിട്ടുള്ള ഈ ക്യാമ്പിന്റെ ഭാഗമായി നിങ്ങളുടെ പ്രദേശത്ത് നിങ്ങളുടെ ഓരോ നാട്ടിലും പോയി മറ്റ് കൂട്ടുകാരോട് ഇതിന്റെ ക്ലാസ്സിൽ കിട്ടിയ കാര്യങ്ങൾ, എത്ര ക്ലാസ് കിട്ടി, എത്ര ക്ലാസ് കിട്ടി, അത് പിന്നെ ആരോടും ചോദിക്കേണ്ടി വരുവാ. എത്ര ക്ലാസ് കിട്ടി മോനെ? മോന്റെ പേരെന്താ? മോന്റെ പേരെന്താ? ആ ഏ സനക്, ജനക്. ആ ജനകയുടെ വീട് ഏ ഏച്ചിലാമേൽ, കണ്ണൂർ ജില്ലക്കാരനാണ് അല്ലേ? ആ എത്ര ക്ലാസ് കിട്ടി? രണ്ട് ക്ലാസ് കിട്ടി.
രണ്ട് ക്ലാസ് എന്ന് പറയാനുള്ളൂ, അതാണ്.
രണ്ട് ക്ലാസ്സേ കിട്ടില്ല, പക്ഷെ കളി കിട്ടിയില്ലേ? പാട്ടുകൾ കിട്ടിയില്ലേ? നല്ല പാട്ടുകളൊക്കെ പാടുന്ന രാമകൃഷ്ണ മാഷ് പാട്ട് പാടുത്തുന്നോ? ഏത് പാട്ടാ പാടുന്നത് രാമകൃഷ്ണ മാഷ്? ഏ ഏത് പാട്ട് രാമകൃഷ്ണ മാഷ്? എന്തുകൊണ്ട് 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 എന്തുകൊണ്ട്. ഈ പാട്ട് പണ്ട് തൃക്കരിപ്പൂർ ടൗണിൽ പാടിക്കൊണ്ടിരിക്കുമ്പോ ഒരു ആളെ പേരൊന്നും ഞാൻ പറയില്ല, ഒരു നേതാവ്, നേതാവ് പറഞ്ഞാൽ ഏത് നേതാവും ചോദിക്കാൻ വേണ്ടി പാടില്ല ട്ടാ. അപ്പൊ അയാള് ഈ ബസ്സിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ഈ പാട്ട് കേട്ടു. പരിശുദ്ധാരകനെ ഈ ചുവന്ന മുണ്ടല കെട്ടി തലയിൽ കെട്ട് കെട്ടിട്ട് എന്തുകൊണ്ട് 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 പ്രാവും പരുന്തും പറക്കുന്ന പോലെന്റെ പൂച്ച പറക്കാത്തത് എന്തുകൊണ്ട് എന്ന് പാടി നടക്കുന്ന സമയത്ത് ഒരാൾ ചോദിച്ചു. എന്നാ ഇതിന്റെ ഉത്തരം കിട്ടുമായിരിക്കും വിചാരിച്ച അയാള് ബസ്സിൽ നിന്ന് ഇറങ്ങി. എന്താ ഈ സംഭവം എന്ന് അറിയാലോ വിചാരിച്ചിട്ട്. അപ്പം ചോദിക്കുന്നുണ്ട് എന്തുകൊണ്ട് എന്തുകൊണ്ട് എന്തുകൊണ്ട്. ഈ ചോദിക്കാൻ പിന്നെ നിന്ന് പോകണോ? ഏ ഈ ചോദ്യം ചോദിക്കാൻ. അപ്പൊ അത് ഈ എന്തുകൊണ്ട് എന്ന ചോദ്യം നമ്മൾ ചോദിക്കാൻ വേണ്ടി കുട്ടികളെ എന്തുകൊണ്ട് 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 എന്നുള്ള ചോദ്യം ഉയർത്തുവാൻ നേരമായി. അതാണ് അതാണ് പരിഷത്ത്. എന്തുകൊണ്ട് ഓരോ ഓരോ ചെറു ചെറു വസ്തുവിലും വിരൽ തൊട്ട് തൊട്ടങ്ങ് ചോദിക്കൂ, എങ്ങനെ ഇതു കിട്ടി നിങ്ങൾക്ക്.
എന്തിനധീരത, എന്തിനധീരത ഇപ്പോൾ തുടങ്ങുവിൻ, എല്ലാം നിങ്ങൾ പഠിക്കേണം, തയ്യാറാകണം ഇപ്പോൾ തന്നെ ആജ്ഞാശക്തിയായി മാറിയിടാൻ. ഈ പാട്ട് പരിഷത്ത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പാടി നടന്ന പാട്ടാണ്. കയറും ഇങ്ങ് വാ, അറസ്റ്റ് ചെയ്ത് ഹാജരാക്കണോ? നമസ്കാരം, നമസ്കാരം. ഓക്കെ, വാ. ഈ പാട്ട് പരിഷത്തിന്റെ കലാജാഥയിൽ അങ്ങോളം ഇങ്ങോളം പാടിയ പാട്ടാണ് അല്ലേ? അതിന്റെ ആദ്യത്തെ വരിയെന്നറിയാം, നാളെ നേതാക്കളായി. വി കെ എസിന്റെ ശബ്ദത്തിൽ നിന്ന് അങ്ങനെ വരണം. നാളെ നേതാക്കളായി മാറേണ്ട നിങ്ങൾക്ക് കാലമമാനിച്ചു പോയില്ല, നിങ്ങൾ പഠിക്കുവിൻ, നിങ്ങൾ പഠിക്കുവിൻ, ആദ്യക്ഷരം മുതൽ മേലോട്ട് ബാലപാഠങ്ങൾ പഠിച്ചോളിൻ, മതിയാകില്ലെങ്കിലും നന്നായി പഠിച്ചോളിൻ. അടുത്തത് ഉറക്കെ ഇങ്ങനെ എന്തിനാ എന്തിനാ ധീരത, എന്താ ധീരത, ഉറക്കെ പാട്. എന്തിനാ ധീരത ആയില്ല, ആടെ ഒരു ടക് ടക്ക് ഉണ്ട്. എന്തിനാ ധീരത, എന്തിനാ ധീരത ഇപ്പോൾ തുടങ്ങുവിൻ, എല്ലാം നിങ്ങൾ പഠിക്കേണം, തയ്യാറാകണം ഇപ്പോൾ തന്നെ ആജ്ഞാശക്തിയായി മാറിയിടാൻ. ഈ പാട്ട് അതുപോലെ ഒട്ടേറെ പാട്ട്. ഒഴിഞ്ഞ ചട്ടിയിൽ നിന്നും എങ്ങനെ കഞ്ഞി കുടിക്കും നീ, എങ്ങനെ കഞ്ഞി കുടിക്കും നീ, കാലം പാഴിൽ കളയാതെ മുന്നേറുക നീ വേഗം, മിണ്ടാ പ്രാണികളായി കഴിയുന്നു കാവേശം പകരാൻ, കൊണ്ടുവരൂ നീ കൊണ്ടുവരൂ നീ പുതിയൊരു സങ്കര പരിപാടി. അതിന് അവസാനം പറഞ്ഞു പറഞ്ഞാൽ, വരുമൊരു കാലം മിണ്ടാ പ്രാണികൾ സംസാരിക്കും കാലം, ദുർബലരായോർക്കിടയിൽ നിന്നു ചിരിപൊട്ടും കാലം, ചിരിപൊട്ടും കാലം, വരുമൊരു കാലം മിണ്ടാ പ്രാണികൾ സംസാരിക്കും കാലം, ദുർബലരായോർക്കിടയിൽ നിന്നും ചിരിപൊട്ടും കാലം, ചിരിപൊട്ടും കാലം. കൂടി വരുമൊരു കാലം മിണ്ടാ പ്രാണികൾ സംസാരിക്കും കാലം, ദുർബലരായോർക്കിടയിൽ നിന്നും ചിരിപൊട്ടും കാലം, ചിരിപൊട്ടും കാലം. അങ്ങനെ ദുർബലരായ ജനങ്ങളിൽ നിന്ന് ചിരിപൊട്ടുന്ന ഒരു നല്ല നാളേക്ക് വേണ്ടിയാണ് പരിഷത്ത്, അതുപോലെ തന്നെ പരിഷത്തിന്റെ ബാലവേദി കൂട്ടുകാരൊക്കെ പ്രയത്നിക്കുന്നത്. എല്ലാവർക്കും ഇല്ലേ ഓണമുണ്ണാൻ കഴിയുന്ന നല്ല നാൾ വരും. എല്ലാവരും പട്ടിണിയില്ലാത്ത, പരിവട്ടമില്ലാത്ത, മാവേലി രാജ്യം ഭരിച്ചിരുന്നത് പോലെ ഒരു കാലം. മാവേലി രാജ്യം ഭരിച്ചിരുന്നോ? ഭരിച്ചിരുന്നില്ലേ? ആ, എനിക്കറിയാം. ആ, എന്ന് സനക്കെന്ന് പറഞ്ഞ് ഏ ജനക്, നല്ല പേരിട്ടാ. ജനക്ക് നല്ല പേര് നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിലും ഇല്ല, ഇത് ആദ്യത്തെ പേരാണ് ജനക്ക് എന്നുള്ള പേര്. ഓക്കെ, അദ്ദേഹം മാവേലി നാട് വാഴുന്ന കാലത്ത് കൃത്യമായി അതിനെക്കുറിച്ചൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്. അങ്ങനെ ഒരു കാലം വരണ്ടേ നമുക്ക്, ഇല്ലേ? കള്ളവും ചതിവും ഇല്ലാത്ത ഒരു നല്ല നാൾ വരണ്ടേ? വരണം. അതിനു വേണ്ടിയാണ് നാം പ്രയത്നിക്കുന്നത്. ഇനിയും കുറെ സമയം പ്രസംഗിച്ചുകൊണ്ടോ കുറെ സമയം ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ നിങ്ങൾക്കും ബോറടിക്കും, നിങ്ങൾക്ക് മടുപ്പ് വരും. എന്നെ വിളിച്ചതിന്റെ കാരണം തന്നെ ഞാൻ പരിഷത്തിന്റെ പ്രവർത്തനമായിട്ടല്ല എന്നെ വിളിച്ചേട്ടാ. ഞാൻ പരിഷത്ത് പ്രവർത്തക ആദ്യം ഇപ്പൊ പറയുന്നത് ഞാൻ ഈ സിനിമയിൽ അഭിനയിച്ചത് എന്നാ താൻ കേസ് കൊടുക്കുന്നില്ല സിനിമയിൽ അഭിനയിച്ചുകൊണ്ടാണ്. അല്ലെങ്കിൽ പരിഷത്തിന്റെ കണ്ണൂർ ജില്ലയിൽ എന്നെ വിളിച്ചുകൊണ്ടിരിക്കില്ല, വിളിക്കുകയും ചെയ്യില്ല. ഞാൻ പരിഷത്തിന്റെ നാടകം പണ്ട് കളിച്ചതല്ലേ. ഇപ്പോ അന്ന് പരിഷത്തിന്റെ നാടകം പറഞ്ഞാൽ ആ പരശുപുരം ചന്ത, പരശുപുരം ചന്ത, ഉരുക്കളെ വാങ്ങാം വില പേശിടാം, പരശുപുരം ചന്ത, പരശുപുരം ചന്ത കേട്ടാ, അത് മറക്കൂല. അപ്പൊ ഈ നാടകമൊക്കെ കളിച്ച് നാട്ടിൽ നടന്നിരുന്നു, ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. നല്ല തലക്കെട്ടൊക്കെ കണ്ടി അന്നേരം ആരും സെൽഫി എടുക്കാൻ വന്നില്ല കേട്ടാ. പരിഷത്തിന്റെ നാടകം കളിച്ചപ്പോ സെൽഫി എടുക്കാൻ വേണ്ടി വന്നില്ല. ഈ നാടകം, ഈ സിനിമ ഹിറ്റായി. എന്നാ താൻ കേസ് കൊടു ഷുക്കൂറെ മന്ത്രി പ്രേ ഇതെന്തിനാ ഞാൻ ഈ ഈ വെള്ളൂക്കാർക്ക് വേണ്ടിയിട്ടല്ല കേട്ടാ. അവര് പറയും ഇയാൾ എല്ലാവർക്കും വേണ്ടി ഈ ഡയലോഗ് പറയുന്നത് ഇല്ലേ സുഹാ പറയൂലേ? നിങ്ങൾക്ക് വേണ്ടിയിട്ടില്ല കേട്ടാ, നിങ്ങൾക്ക് ആകണ്ട. ഇത് തിരുവനന്തപുരത്ത് വന്നിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ്. ഷുക്കൂറെ മന്ത്രി പ്രേമനെ ഹാജരാക്കണം സാർ, അദ്ദേഹത്തിന് നടുവേദന. എന്ത് നടുവേദന? നാട്ടിലുള്ള കല്യാണത്തിന് വന്നിട്ട് കല്ലിടാൻ വേണ്ടി വന്ന് ഇലക്ഷൻ പറഞ്ഞു വരുന്നു. അന്നേരം നടുവേദനയില്ല, കോടതിയിൽ വരാൻ മാത്രം നടുവേദന സാർ. ഓൻ്റെ ഓണ് പെറ്റിടുന്നു, എനിക്ക് ഓൻ വന്നില്ലേ? ഒമ്പത് മാസം ഗർഭകാര്യത്തിൽ പണ്ടി കോടതിയിൽ ഇറങ്ങില്ല, അന്നേരം ഇല്ലാത്ത എന്തിനാണ് നിന്റെ പ്രേമനില്ലത്? സാർ അദ്ദേഹം മിനിസ്റ്ററാണ്. എന്ത് മിനിസ്റ്ററോ? മിനിസ്റ്ററല്ല നിയമസഭയിൽ അയാളുടെ പ്രതിയാണ്, അറസ്റ്റ് ചെയ്ത് ഹാജരാക്കണോ? ഇത് മന്ത്രിനെ കോടതിയിൽ ആ കൂട്ടിൽ കൊണ്ട് നിർത്തുന്നുണ്ട്. കൂട്ടിൽ നിർത്താൻ ചോദിക്കുന്നുണ്ട്, മന്ത്രി പ്രേമേട്ടനോട് ചോദിക്കുന്നുണ്ട്, പ്രേമേട്ട സുഖം തന്നെയല്ലേ? ഓ സുഖം തന്നെ, ഒറ്റക്ക് നിൽക്കാൻ പോലില്ല. നമ്മ പിന്നെ അങ്ങനെ ഒറ്റക്ക് നിൽക്കല്ലേ സർ. അങ്ങനത്തെ കുറച്ചാളുണ്ടല്ലേ രാമകൃഷ്ണ മാഷെ, ഒരു ഗതിയില്ലാത്ത കുറെ ആള്.
അവർ എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യും, ആ കിങ്കരന്മാരെല്ലാം പറഞ്ഞു കേട്ടോ പറഞ്ഞത്. കിങ്കരന്മാർ പോകുമ്പോ പറഞ്ഞിട്ടുണ്ട്, ഈ കസേര ഞാൻ എടുക്കല്, കോടതിയിൽ കസേര ഇട്ടിരിക്കാൻ വകുപ്പുണ്ടാ? ഞാൻ പരിഷത്തിന്റെ ജനറൽ സെക്രട്ടറി ആയിരുന്നു ഗംഗാധരൻ മാഷ്. കോടതിയിൽ കസേര കൊടുക്കുക കൊടുക്കുക പാപ്പുട്ടി മാഷാന്ന് പറഞ്ഞാൽ കസേര കൊടുക്കുക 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 ആയിരിക്കും അറിയാം. ഒരു നിൽക്കാൻ പറ്റാത്ത ഇല്ലേ കഷ്ടപ്പെടുന്ന ആളുകൾക്ക് കൊടുക്കും, അല്ലാതെ ഒരാൾക്കും കസേര ഇട്ടിരിക്കാൻ വകുപ്പില്ല. കസേര ഇട്ട് പോയി പറഞ്ഞിട്ട് അതിലത്തെ ഓരോ ഡയലോഗും ഇതാ കട്ടൻ താക്ക് കട്ടൻ താക്ക് ഇല്ലേ പുഷ്പേ ബദാം തീർന്നു. ഇത് കോടതി എന്ന് പറയുന്ന ഡയലോഗാണ്. അപ്പോ ഇതുകൊണ്ടാണ് ഈ സിനിമ ഹിറ്റായത്. ഇതിലെ പാട്ടും ആളുകൾക്ക് വല്ലാതെ ഇഷ്ടമായിരുന്നു. പണ്ട് കാതോട് കാതോരം എന്ന സിനിമയിൽ പാടിയ പാട്ടാണ് ദേവദൂതർ പാടി സ്നേഹദൂതർ പാടി ഈ ഒലീവിൻ പൂക്കൾ ചൂടിയാടും നിലാവിൽ. ഈ പാട്ട് ഹിറ്റായി, സിനിമ ഹിറ്റായി. ഈ സിനിമ ഇരുപത്തഞ്ച് ദിവസം കൊണ്ട് അമ്പത് കോടി കളക്ഷൻ നേടി. അപ്പൊ ഒന്ന് വിചാരിക്കും അതിന് അമ്പത് കോടി പകുതി എനിക്ക് കിട്ടിയിട്ടുണ്ടാവില്ല. അങ്ങനെയാണ് കോടികൾ കിട്ടിയാൽ അതിന്റെ നടന്മാർക്കൊന്നും കൊടുക്കൂല. പക്ഷെ രതീഷ് ബാലകൃഷ്ണൻ പൊതുവാളെന്ന പ്രഗത്ഭനായിട്ടുള്ള ആ സംവിധായകൻ എന്നെ വിളിച്ചൊരു സിനിമ തന്നപ്പോ സന്തോഷമായി. അതില് അഭിനയിച്ചിട്ടുള്ള നമ്മുടെ കുഞ്ചാക്കോബൻ, അതുപോലെ തന്നെ ഒരുപാട് ആളുകളെ പരിചയപ്പെടാൻ വേണ്ടി പറ്റി. ഇപ്പോഴും കുറെ സിനിമയുണ്ട്, പത്തിരുപത്തിരണ്ട് സിനിമയിൽ അഭിനയിച്ചു ഇപ്പോ. പക്ഷെ എന്നാലും ആള് പോകുമ്പോൾ പറഞ്ഞ് മജിസ്ട്രേറ്റ് അല്ലേ, അപ്പൊ കൂടുതലൊന്നും പറഞ്ഞ പോരെ ഗംഗാധര മാഷ്, ഇത്രയും പറഞ്ഞാ പോരെ, മതി. അപ്പോ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ആശംസകൾ. എൻ്റെ ഒരു ഗ്രാമസഭയുണ്ട്, അതുകൊണ്ടാണ് ഞാൻ തിരക്കാൻ കയറി. ദിവാകരൻ മാഷ് പറഞ്ഞ് കുറച്ച് വൈകിട്ട് പോയാൽ മതി, പക്ഷെ എന്തായാലും പോയേ പറ്റൂ. സന്തോഷം, എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ആശംസകൾ അർപ്പിക്കുന്നു. പരിഷത്തിന്റെ മറ്റൊരു പാട്ടാണ്, വളരെ മനോഹരമായിട്ടുള്ള ഒരു പാട്ടുണ്ട്. ഏതാണെന്നറിയോ? ശാസ്ത്രവുമായി ബന്ധപ്പെട്ട, നിങ്ങൾ ശാസ്ത്ര ക്ലാസ് ആയതുകൊണ്ട് ആർക്കെങ്കിലും പറയാൻ വേണ്ടി പറ്റുമോ? ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? മിന്നും മിന്നും താരകമേ നിന്നൊളി എന്തെന്നാരറിവൂ, നിന്നൊളി എന്തെന്നാരറിവൂ, എന്തെന്നറിയാമർദ്ദത്തിൽ. ആ പാട്ടറിയോ? Equal to M C square എന്നൊളി തന്റെ പൊരുളല്ലോ. Equal to M C square എന്നൊളി തന്റെ പൊരുളല്ലോ. മിന്നും മിന്നും താരകമേ നിന്നൊളി എന്തെന്നറിവൂ ഞാൻ, നിന്നൊളി എന്തെന്നറിവൂ ഞാൻ. ഓക്കെ, അപ്പൊ ഈ സംസ്ഥാന തലത്തിലുള്ള യുറീക്ക ബാലോത്സവ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷം. എം എൽ എ തിരക്കിലായതുകൊണ്ടാണ് എന്നോട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പറഞ്ഞത്. വളരെ സന്തോഷം. എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം, സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് മതിയാക്കും.